നമ്മുടെ സൗരയൂഥത്തിലേക്ക് പാഞ്ഞടുത്ത് ഒരു അജ്ഞാത വസ്തു. എന്തെന്നോ എങ്ങനെയെന്നോ അറിയില്ല, പക്ഷേ അത്രയധികം വേഗതയിൽ സൗരയൂഥത്തിന് നേരെ പാഞ്ഞു വരികയാണത്. കുറച്ച് ദിവസങ്ങളായി ലോകത്താകമാനമുള്ള ശാസ്ത്രജ്ഞർക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ് ബഹിരാകാശത്ത് കണ്ടെത്തിയ ഒരു അജ്ഞാത വസ്തു. ത്രീ I bar Atlas എന്ന് പേരിട്ടിരിക്കുന്ന ഇത് വിദൂര പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ സൗരയൂഥം സന്ദർശിക്കുന്ന മൂന്നാമത്തെ വസ്തുവാണ്. എവിടെ നിന്നാണ് ഈ വസ്തുവിന്റെ വരവെന്നോ എങ്ങനെയാണ് ഇത് ഇത്രയധികം സ്പീഡിൽ സൗരയൂഥത്തോട് അടുക്കുന്നതെന്നോ ഒരു പിടിയുമില്ല. ശാസ്ത്രജ്ഞരെ കുഴയ്ക്കുന്ന ആ അജ്ഞാത വസ്തുവിനെ കുറിച്ചാണ് ഇന്ന് ഇൻഡെപ്ത് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം. പന്ത്രണ്ട് മൈൽ വിസ്തീർണമുള്ള അതിഭീമാകാരമായ വസ്തുവാണ് സൗരയൂഥത്തോട് അടുക്കുന്ന ത്രീ I bar Atlas. സെക്കൻഡിൽ മുപ്പത്തിയേഴ് മൈൽ വേഗതയിലാണ് സഞ്ചാരം. നാസയുടെ അറ്റ്ലസ് പ്രോജക്ടിന്റെ ഭാഗമായി ചിലിയിൽ ഘടിപ്പിച്ച ഒരു ടെലസ്കോപ്പാണ് ആദ്യം ഈ അറ്റ്ലസിന്റെ ചിത്രം പകർത്തുന്നത്. ജൂലൈയിലായിരുന്നു അത്. ആദ്യമൊക്കെ ഇതൊരു ഛിന്നഗ്രഹമാണ് എന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിച്ചത്. എന്നാൽ തുടർ നിരീക്ഷണങ്ങളിൽ ഇത് ഒന്നുകിൽ വാൽനക്ഷത്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബഹിരാകാശ വസ്തുവോ ആകാം എന്നവർ ഉറപ്പിച്ചു. പക്ഷേ ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രോഫിസിസ്റ്റ് avi ലോബിന്റെ ഒരു പഠനം കണക്കുകൂട്ടലുകൾ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. ത്രീ I bar Atlas വെറുമൊരു നാച്ചുറൽ ഒബ്ജക്റ്റ് എന്നതിലുപരി അന്യഗ്രഹങ്ങളിലെ സാങ്കേതികവിദ്യ വെളിവാക്കുന്ന ഒരു ഉപകരണമാണെങ്കിലോ എന്ന് അദ്ദേഹം ഒരു തിയറി ഇറക്കി. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് അതിശക്തമായ ഗവേഷണങ്ങൾ നിരത്തി ശാസ്ത്രലോകത്തെ അമ്പരപ്പിച്ചിട്ടുള്ള ഗവേഷകനാണ് ലിയോബ്. അദ്ദേഹത്തിന്റെ പ്രബന്ധങ്ങൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ തള്ളിക്കളയാൻ ശാസ്ത്രജ്ഞർ തയ്യാറായില്ല. വിഷയത്തിൽ ഗഹനമായ പഠനം നടത്താൻ ലിയോബിനോട് അവർ നിർദ്ദേശിച്ചു. ഇങ്ങനെ നടത്തിയ ഗവേഷണങ്ങളിൽ പല വാദങ്ങളും ലിയോബ് നിരത്തി. ത്രീ I bar Atlas നമ്മുടെ സൗരയൂഥത്തിനോട് വിരുദ്ധ സ്വഭാവം കാണിക്കുന്ന ഒന്നാകാം എന്നായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. പ്രപഞ്ചത്തിലെ മറ്റ് ജീവസമൂഹം അപകടകാരികളും മനുഷ്യരെക്കാൾ ബൗദ്ധികമായി പതിന്മടങ്ങ് വികസിച്ചവരുമാകാമെന്നാണ് ലിയോബ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ആധിപത്യ സ്വഭാവവുമുണ്ടാകും. പ്രപഞ്ചത്തിലെ മറ്റ് സമൂഹങ്ങളുടെ കണ്ണിൽപ്പെടാത്ത വിധം രഹസ്യമായാണ് ഇവർ സഞ്ചരിക്കുന്നതെന്നും അതാണ് ഇതുവരെ ഇത്തരമൊരു വസ്തു നമ്മുടെ കണ്ണിൽ പെടാത്തതെന്നും ലിയോബ് കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ ഈ വാദം അംഗീകരിക്കാൻ പല ശാസ്ത്രജ്ഞരും തയ്യാറായില്ല. ഏലിയൻ സാന്നിധ്യം ഈ സംഭവത്തിൽ ഏറെക്കുറെ സ്ഥിരീകരിക്കാമെങ്കിലും ലിയോബ് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്നാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രോണമർ ക്രിസ് ലിനറ്റ് പ്രതികരിച്ചത്. ത്രീ I bar അറ്റ്ലസിന്റെ ഉത്ഭവം കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട ടീമിൽ ലിനറ്റുമുണ്ടായിരുന്നു. പുതുതായി കണ്ടെത്തിയ വസ്തു അന്യഗ്രഹ ജീവികൾ ഉണ്ടാക്കിയതാണ് എന്നത് അടിസ്ഥാനരഹിതമായ വാദമെന്നാണ് അവർ പ്രതികരിച്ചത്. ത്രീ I bar Atlas തികച്ചും പ്രകൃതിദത്തമായ ഒരു വസ്തുവാണെന്നും ആ വാദത്തെ തള്ളിപ്പറയുന്നവർ വസ്തുവിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നടക്കുന്ന പഠനങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണെന്നും അവർ ആഞ്ഞടിച്ചു. ഇതിനോട് ലിയോബും പോസിറ്റീവായി തന്നെയാണ് പ്രതികരിച്ചത്. വിഷയത്തിൽ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം സംശയിക്കാമെന്നല്ലാതെ വസ്തു അവയുടെ നിർമ്മിതിയാണ് എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നായി ലിയോബ്.
ഇതൊരു വാൽനക്ഷത്രമാകാനുള്ള സാധ്യതയാണ് കൂടുതലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതാദ്യമായല്ല പ്രപഞ്ച വസ്തുക്കളിൽ അന്യഗ്രഹങ്ങളിലെ സാങ്കേതിക വിദ്യയുടെ സാധ്യത ചൂണ്ടിക്കാട്ടി ലിയോബ് രംഗത്ത് വരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇതേപോലെ ബഹിരാകാശത്ത് കണ്ടെത്തിയ ഒരു വസ്തു ഏലിയൻസിന്റെ പേടകമാണ് എന്ന് അദ്ദേഹം വാദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കണ്ടെത്തിയ ഒരു ഉൽക്കയുടെ അവശിഷ്ടങ്ങൾ നമ്മുടെ സൗരയൂഥത്തിൽ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ലോഹമിശ്രിതമാണെന്നും അദ്ദേഹം വാദങ്ങൾ ഉയർത്തി. ഇതിന്റെ ഉത്ഭവം കണ്ടെത്താനായി ഒരു മിഷൻ തന്നെ സംഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. എങ്കിലും തന്റെ പഠനങ്ങളൊന്നും അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ത്രീ I bar അറ്റ്ലസിന്റെ ഉത്ഭവത്തെക്കുറിച്ച് തന്റേതായ കണ്ടെത്തലുകളിൽ ലിയോബ് ഉറച്ചു നിൽക്കുന്നതും ഇതേ കാരണം കൊണ്ടുതന്നെയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതിന് ത്രീ I bar Atlas ഭൂമിയെ കടന്നുപോകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ലഭ്യമാകുമെന്നാണ് അവരുടെ പ്രതീക്ഷ.